നമ്മളെല്ലാവരും ghibli ചിത്രങ്ങൾ നിർമ്മിച്ച് പോസ്റ്റ് ചെയ്യുന്ന തിരക്കിലാണല്ലോ. പക്ഷേ അതിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടം ആർക്കെങ്കിലും അറിയാമോ? നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ സ്വകാര്യ ഡേറ്റകൾ ഓപ്പൺ എ ഐ എന്ന ചാറ്റ് ബോട്ട് ഭീമൻ കമ്പനിക്ക് കൈമാറുകയാണ് എന്നറിയാമോ? കഴിഞ്ഞ ആഴ്ച ഓപ്പൺ എ ഐയുടെ ചാറ്റ് ജി പി ടിയുടെ Ghibli style A I image generator അവതരിപ്പിച്ചത് മുതൽ ഇത് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡാണ്. സെലിബ്രിറ്റികളും രാഷ്ട്രീയക്കാരും സാധാരണക്കാരും സ്വന്തം ghibli style ചിത്രങ്ങളും മീമുകളും ഒക്കെ നിർമ്മിച്ച് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന തിരക്കിലുമാണ്. ghibli style image നിർമ്മാണം നിങ്ങൾക്ക് ഒരു രസമാണെങ്കിൽ എ ഐ കമ്പനികൾക്ക് അത് അങ്ങനെയല്ല. നിങ്ങൾ ghibli ചിത്രങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ചിത്രങ്ങളെല്ലാം എ ഐ കമ്പനികൾ എ ഐ ഇമേജുകൾ നിർമ്മിക്കുന്ന പ്രക്രിയയ്ക്കായി ശേഖരിക്കുന്നു എന്നതാണ് സത്യം. അത് നിങ്ങളുടെ സെൽഫി ആകാം, കുടുംബാംഗങ്ങളുമൊത്തുള്ള ചിത്രമാകാം, ഏതുമാകാം. നിങ്ങളുടെ മുഖത്തിന്റെയും അവയവങ്ങളുടെയും രൂപവും രീതിയുമെല്ലാം, അതായത് ഫേഷ്യൽ ഡേറ്റ മുഴുവൻ അവർ കവർന്നെടുക്കുകയാണ്.